ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള ഒരു അടിപൊളി ബിരിയാണീന്റെ റെസിപ്പി ആയിട്ടാണ്. ബിരിയാണീന്റെ റെസിപ്പി ഞാൻ ഒരുപാട് ഇട്ടിട്ടുണ്ട്. എന്നാലും ഇന്നിപ്പോൾ ഫിഷ് ബിരിയാണി വെക്കുന്നതുകൊണ്ട് ഞാൻ അതൊന്നുകൂടി ഡീറ്റെയിൽസ് ആയിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. പുതിയ കൂട്ടുകാരാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി അമർത്തി കാണാൻ ശ്രമിക്കണേ. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് ചെറുതാക്കിയിട്ടാണ് ഞാൻ സവോള അരിഞ്ഞത്. കാരണം ഫിഷ് ബിരിയാണി ആകുമ്പോൾ നമുക്ക് മസാല വേറെ സെപ്പറേറ്റ് ഉണ്ടാക്കുന്നതുകൊണ്ട് ഉള്ളി ഒന്ന് നല്ലപോലെ വയന്ന് കിട്ടാൻ കുറച്ച് പണിയാണ്. മീൻ ഇവിടെ മുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും പുരട്ടിയിട്ട് പൊരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ പൊരിച്ച ഓയിൽ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഉപയോഗിക്കാം, ഉപയോഗമുണ്ട്. അപ്പോൾ ബിരിയാണിക്ക് വേണ്ടതെല്ലാം ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ പുതിനയില, മല്ലിയില, ചെറുനാരങ്ങ അതൊക്കെ ഞാൻ എടുത്ത് വച്ചിട്ടുണ്ട്. അതിന്റെ ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട് നമുക്ക് ഇട്ടാൽ മതിയല്ലോ. അപ്പോൾ ഇവിടെ ഒരു 4 സവോള ഞാൻ ചെറുതായിട്ട് അരിഞ്ഞതാണ് കേട്ടോ. അത് നമുക്ക് സവോള കുറച്ചധികം ഇടുമ്പോഴാണ്, കുറച്ചധികം ഇടുമ്പോൾ മസാല കൂടുതൽ വേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. കുറച്ച് വേണ്ടവർക്ക് ആ ഒരു ഐറ്റംസിന്റെ സവോള ഒന്ന് കുറച്ചാൽ മതി. അപ്പോൾ ഇത് പൊരിച്ച നെയ്യ് ബാക്കി ഉണ്ടായിരുന്നല്ലോ, ആ മീൻ പൊരിച്ചതിന്റെ ആ ഓയിലും കൂടി അതിലോട്ട് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഒരു കളർ ചേഞ്ച് വരും ആ ഒരു ഓയിലിന്റേത്. പിന്നെ അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക 2-3 പീസ് അത് ഇട്ട് കൊടുത്തു. അതിന്റെ ഒരു ആ മസാലയിൽ ആ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ആ ഒരു ഓൾ സ്പൈസസ് അങ്ങനെ ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് 2.5 സ്പൂണ് അത് ഇട്ട് കൊടുത്തു കേട്ടോ. അത് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് വേണം നല്ല അതിന്റെ പച്ച ചുവ ഒന്ന് മാറിയ ശേഷം നമുക്ക് അതിലേക്ക് തക്കാളിയും ഇട്ട് കൊടുക്കാം. തക്കാളി ഇവിടെ ഒരു 2 തക്കാളി, വലിയ തക്കാളി ആയിരുന്നു കേട്ടോ. അത് ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് ഇട്ട് കൊടുത്തു. പിന്നെ ഇത് നല്ലപോലെ ഒന്ന് സോട്ട് ചെയ്ത് വരണം. കാരണം ഫിഷ് ബിരിയാണി ആകുമ്പോൾ നമുക്ക് മസാല ഇതിൽ നമ്മളെങ്ങനെ വഴറ്റുന്നോ അതുപോലെ ആയിരിക്കും നമ്മുടെ ആ ഒരു ഗ്രേവിന്റെ ടേസ്റ്റ് വരാൻ. കാരണം ബിരിയാണിയിൽ ഈ സവോളയും തക്കാളിയും ഒക്കെ പീസ് ഇങ്ങനെ കാണുമ്പോൾ അത്ര സുഖം ഉണ്ടാവില്ല. അപ്പോൾ ഒട്ടും ഈ പീസൊന്നും ഇല്ലാതെ നല്ല പേസ്റ്റായിട്ട് കിട്ടണമെങ്കിൽ നല്ലപോലെ വഴറ്റിയെടുക്കണം. അതിലേക്ക് പുതിന ഇല കുറച്ചിട്ട് കൊടുത്തു. പിന്നെ ഒരു പിടി മല്ലി ഇലയും ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് നല്ലപോലെ നമുക്ക് സോട്ട് ചെയ്തിട്ടെടുക്കാം. പിന്നെ ഈ അതിന്റെ ഗ്രേവിക്ക് ഫിഷിന്റെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ മീൻ പൊരിക്കാൻ ബാക്കി എടുക്കുമ്പോൾ അതിലുള്ള ഈ എല്ലിൻ്റെ കഷ്ണവും വയറിൻ്റെ ഭാഗമൊക്കെ ഉണ്ടല്ലോ, അതിൽ നിന്ന് ഒരു 2-3 പീസ് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ ആ മസാലയ്ക്ക് നല്ലൊരു വേറൊരു ലെവൽ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇങ്ങനെ ആർക്കെങ്കിലും അറിയാത്തവരാണെങ്കിൽ ഒന്ന് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. പിന്നെ അതിലേക്ക് കുറച്ച് തൈരും കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ തൈര് ഇടാൻ ഇഷ്ടമില്ലാത്തവർക്ക് ലൈം ജ്യൂസ് ഒരു 1-2 ലൈം ജ്യൂസ് അങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ എന്നാലും കുഴപ്പമില്ല, ടേസ്റ്റി ആയിരിക്കും. പിന്നെ ഗ്രേവിക്ക് വേണ്ടിയിട്ട് ഇതാ ഞാൻ കുറച്ച് വെള്ളവും ചൂടുവെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് ഇത് കുക്കറ് അടച്ച് വെച്ചിട്ട് ഒരു 2, 3, 4 വിസിൽ വരും വരെ നല്ല പോലെ ഒന്ന്, ഉപ്പില്ലെങ്കിൽ ഉപ്പ് നോക്കണം കേട്ടോ, ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതാ ഞാൻ നല്ലപോലെ വിസിലിടിയിച്ചിട്ട് തുറന്നു നോക്കിയിട്ടുണ്ട്. നല്ലപോലെ ഗ്രേവി നല്ല സ്മൂത്തായിട്ട് ഫൈനായിട്ട് തന്നെ പേസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ പൊരിച്ചു വെച്ച മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തിട്ട് ആ ഗ്രേവിയിൽ ഒന്ന് തിളപ്പിക്കണം കേട്ടോ. എന്നാലേ ആ ഒരു ഫിഷിന് സെപ്പറേറ്റ് ഒരു ഫ്രൈൻ്റെ ഫിഷിൻ്റെ ഒരു സെപ്പറേറ്റ് ഫ്രൈൻ്റെ ഒരു ടേസ്റ്റ് വരാതെ ഒരു ബിരിയാണീൻ്റെ ആ ഗ്രേവിയിൽ ഇട്ടിട്ടുള്ള ഒരു ടേസ്റ്റ് വരണമെങ്കിൽ ബിരിയാണീൻ്റെ ഒരു രുചിയും മണവും ഒക്കെ കിട്ടണമെങ്കിൽ ഇങ്ങനെ ചെയ്യണം. അപ്പോൾ അതൊന്ന് ഇട്ടിട്ട് ചെറിയ തീവയിൽ അവിടെ വെച്ച് കൊടുത്തു. ആ ടൈം കൊണ്ട് അവിടെ ചോറ് അതിന് വേണ്ടിയിട്ട് നെയ്ച്ചോറ് ഉണ്ടാക്കാൻ ഇപ്പോൾ എല്ലാവർക്കും അറിയാൻ പറ്റുമായിരിക്കും. ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളമാണ് നെയ്ച്ചോറിന് വെക്കേണ്ടത്. അപ്പോൾ ഉള്ളിയും ഗരം മസാലയൊക്കെ ഒന്ന് വഴറ്റിയിട്ട് അതിലോട്ട് കറക്റ്റ് വെള്ളം ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഈ സൈഡിൽ ഞാനിതാ ബിരിയാണിക്ക് വേണ്ടത് അവിടെ ഗ്രേവി തിളക്കുമ്പോൾ അതിലോട്ട് കുറച്ച് ഗരം മസാല പൊടിച്ചതും കുറച്ച് മല്ലിയിലയും പിന്നെ ചെറുനാരങ്ങയും കൂടി ഒന്ന് പിഴിഞ്ഞു കൊടുത്തു കേട്ടോ. പിഴിഞ്ഞു കൊടുത്തിട്ട് പിന്നെ കുറച്ച് സവോള ഞാൻ പൊരിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ബിരിയാണിക്കും ഗീ റൈസിൻ്റെ മുകളിലൊക്കെ ഇടാൻ പൊരിച്ചു വെക്കൂലേ, അങ്ങനെ കുറച്ച് ഒരു സവാള, അധികമല്ല, ഒരു സവാള ഞാനിവിടെ എണ്ണയിൽ ഒന്ന് വറുത്ത് കോരി വെച്ചിരുന്നു. അതും ഒന്ന് പൊടിച്ചിട്ട് അതിൻ്റെ മുകളിലിട്ട് കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് നമുക്ക് ആ ഒരു ചെറിയ തീയിൽ വെച്ചിട്ടെടുക്കാം. എന്നാൽ നല്ല ടേസ്റ്റാണ്, നല്ല അടിപൊളി ഒരു വേറെ ലെവൽ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്നും അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് അനക്കണ്ട, ചെറിയ തീയിൽ വെച്ചിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് കൊടുത്താൽ മാത്രം മതി. പിന്നെ നമുക്ക് ചോറ് ദമ്മിടുമ്പോൾ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതൊരു സൈഡിലോട്ട് വെക്കാം. അപ്പോൾ ഇതാ ചോറിന് വേണ്ടിയിട്ട് ഇതാ ഇവിടെ ഞാൻ ചോറ് ദമ്മിടാൻ വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അടിയിലേക്ക് ലേശം ഓയിൽ പുരട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ, അടിയിൽ തട്ടാണ്ടിരിക്കാൻ. അപ്പോൾ കുറച്ച് ചോറ് അടിഭാഗത്തിട്ട് കൊടുത്തിട്ട് അതിൻ്റെ മേലെയാണ് നമ്മൾ ഈ മസാല നിരത്തി വെക്കുന്നത്. മസാല ഫുൾ അവിടെ നിരത്തി വെച്ചിട്ടാണ് പിന്നെ രണ്ടാമത്തെ നമുക്ക് അതിൻ്റെ മുകളിൽ ചോറിട്ട് കൊടുക്കാനും. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ചോറ് ചെമ്പിൻ്റെ അടിയിൽ ചോറ് അങ്ങനെ പിടിക്കില്ല.
കറി മസാലയൊക്കെ ആകുമ്പോൾ പിടിക്കാൻ സാധ്യത ഉണ്ട്. അപ്പോൾ അധികവും ഇങ്ങനെ ഇടുമ്പോൾ അപ്പോൾ അത്രയും നമുക്ക് പിടിക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ മസാല എല്ലാം ഇതാ ഇവിടെ ഇങ്ങനെ നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന്റെ ബാക്കി ഗ്രേവി എല്ലാം അതിൽ തന്നെ ഇട്ട് കൊടുത്തിട്ട് ഇനിയിപ്പോൾ അതിന്റെ മുകളിലിട്ട് നമുക്ക് ചോറ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ തന്നെ ആയിരിക്കും ഒരുവിധം എല്ലാവരും ഇടുന്നത്. ചിലരിങ്ങനെ രണ്ട് ലെയറായിട്ടിടും. ഞാനെപ്പോൾ ഇടുന്ന ഒറ്റ ലെയറാണ്. കാരണം രണ്ട് ലെയർ ഇടുമ്പോൾ ചോറിന് മസാല കൂടി പോകുന്നുണ്ട്. കാരണം ഇവിടെ അധികം മസാല ആർക്കും വേണ്ട. ചിലർക്ക് ഇങ്ങനെയാവുമ്പോൾ മസാല വേണ്ടവർക്ക് മസാല ചേർക്കുകയും ചെയ്യാം, വേണ്ടാത്തവർക്ക് മസാല കുറച്ചിട്ട് എടുക്കാനും പറ്റും. അതുകൊണ്ടാണ് ഞാൻ ഈ വൺ ലെയർ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. ആദ്യം കുറച്ച് ചോറ് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഒരു അതിന്റെ ഇടയിൽ ഇതിൽ കുറച്ച് ഗരം മസാലയും ഇട്ട് പിന്നെ മല്ലിയിലയും പിന്നെ പുതിനയിലയും വെച്ചിട്ട് പുതിനയില ഇടയിൽ വെച്ചിട്ട് നമ്മൾ ദമ്മിടുമ്പോൾ ഉണ്ടല്ലോ ആ റൈസിനൊരു നല്ലൊരു മണവും രുചിയും ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം പിന്നെ നമ്മൾ ദമ്മിട്ട് നമ്മൾ ചോറ് വിളമ്പുമ്പോൾ വേറെ പാത്രത്തിലോട്ട് വരുമ്പോൾ ഈ പുതിനയില എടുത്ത് മാറ്റിയാൽ മതി. അപ്പോൾ കുറച്ച് കളറും ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഇതിന്റെ മേലെ രണ്ടാമത് ബാക്കിയുള്ള റൈസും കൂടി ഇട്ട് കൊടുക്കാം. ഫുള്ള് റൈസും ഇതിന്റെ മുകളിലിട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് രണ്ട് ലെയറാണ് വേണമെന്നുണ്ടെങ്കിൽ ഈ ഇതേപോലെ ഇട്ടിട്ട് അതിന്റെ ഇടയിൽ നിങ്ങൾക്ക് മസാല ഇട്ടിട്ട് മുകളിൽ ചോറും കൂടി ഇട്ടിട്ട് നമുക്ക് ഫിനിഷ് ചെയ്യാം. അപ്പം ഞാനിത് വൺ ലെയറായിട്ട് ഇടുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഞാൻ കാണിക്കുന്നത്. ഇങ്ങനെ ഇടുമ്പോൾ നമുക്ക് റൈസായിട്ടും ഗ്രേവി ഇല്ലാണ്ട് ഈ ബിരിയാണി റൈസിന്റെ ഒപ്പം ചിക്കൻ ഫ്രൈയോ ഫിഷ് ഫ്രൈയോ മട്ടൺ ഫ്രൈയോ ഒക്കെ കൂട്ടിയിട്ട് ഈ ബിരിയാണി റൈസായിട്ട് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഫുൾ ചോറും ഞാൻ ഇട്ട് കൊടുത്തു. അതിന്റെ മുകളിൽ മല്ലിയില കുറച്ച് വിതറി. പിന്നെ അതിന്റെ മേളിൽ ഞാൻ സവോള ഒന്നും പൊരിച്ച് ഇടുന്നില്ല. അധികം ഇങ്ങനെ ഇത് സവോള ഒക്കെ വരുമ്പോൾ കുട്ടികൾക്ക് അത്ര വലിയ ഇഷ്ടപ്പെടുന്നില്ല. അപ്പം അതുകൊണ്ട് പ്ലെയിൻ റൈസായിട്ട് തന്നെയാണ് എനിക്ക് ബിരിയാണിയിലധികം ഇഷ്ടം. അപ്പം അതിന്റെ മുകളിൽ കളറും അതിലോട്ട് കുറച്ച് റോസ് വാട്ടറും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ലെമണും ചേർത്തിട്ടുണ്ട്, കുറച്ച് റോസ് വാട്ടറും കൂടി ചേർത്തിട്ടാണ് ഈ കളറ് ഞാൻ മിക്സ് ആക്കിയത്. അപ്പോൾ റോസ് വാട്ടറിന്റെ ഒരു സ്മെല്ലും കൂടി ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് ആലോചിച്ചറിയാൻ പറ്റും, നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതാ മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഒന്ന് ദം ചെയ്തിട്ടെടുക്കാം. അപ്പോഴത്തേക്ക് ഇതാ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി നൈസായിട്ടുള്ള തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ബിരിയാണി ഇഷ്ടപ്പെടുന്ന ബിരിയാണി ലവേഴ്സുകാർ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എന്റെ ഈ വീഡിയോന്റെ താഴെ തന്നെ വന്ന് കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. നിങ്ങൾക്ക് അത് ഉണ്ടാക്കി ശരിയായോ ഇല്ലയോ എന്നുകൂടി എനിക്ക് പറഞ്ഞു തരണം കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും ഇതുവരെ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി. അപ്പോൾ അത് ഞാൻ റൈസെല്ലാം വേറൊരു പാത്രത്തിലോട്ട് മാറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് മസാല വേറെ എടുക്കാം, റൈസ് വേറെ എടുക്കാം. അങ്ങനെ എല്ലാം ഇതാ മാറ്റിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ നല്ല നൈസായിട്ട് തന്നെ അടിപൊളി ഒരു, നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുന്നില്ലേ, നമ്മളിപ്പോൾ കോഴിക്കോട് പോകുമ്പോൾ ബിരിയാണിയൊക്കെ കഴിക്കുന്നുണ്ട്. പല സ്ഥലത്തുനിന്ന് നമുക്ക് ബിരിയാണി കഴിക്കുന്ന, തലശ്ശേരി ബിരിയാണി, ദം ബിരിയാണി, കണ്ണൂർക്കാരുടെ ബിരിയാണി, ആ ഒരു ഫ്ലേവർ തന്നെ, ആ ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല, സത്യം പറഞ്ഞാൽ നല്ല അടിപൊളി ബിരിയാണി. ഇതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു ബിരിയാണി തന്നെ കഴിക്കാം. ഇപ്പം ഇതാ വിളമ്പി കഴിക്കാനിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ബിരിയാണീൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ ബായ്.